Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മയോട് ഇനി മിണ്ടില്ലെന്നും പറഞ്ഞ് വാശിയെടുത്ത് നമ്മുടെ സച്ചി അവിടെ അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം പിന്നെ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴെങ്കിലും നിനക്ക് എന്നോടൊന്ന് വിളിച്ച് വിവരം പറയായിരുന്നില്ലേ രവി എന്ന് ചോദിച്ചു കേട്ടോ അമ്മ രവിയേട്ടനോട്. അമ്മേ അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയല്ലേ ഞാനത് പറയാതിരുന്നത് അല്ലേ എന്ന് ചോദിച്ചു. ആ എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. എന്നിട്ട് ബാഗ് തുറന്ന് ഇതേ അതിൽ നിന്ന് പ്രസാദം എടുക്കും. അപ്പം നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്ന് എൻ്റെ പേരിൽ അർച്ചന നടത്തിയതാണെന്നും പിന്നെ അതിന് പ്രസാദമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ രവിയേട്ടൻ്റെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കുമ്പോഴേക്കും വർഷയും രേവതിയൊക്കെ കൂടെ അങ്ങോട്ടേക്ക് വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് കുറി എടുത്ത് തൊടണം കേട്ടോ എന്ന് പറഞ്ഞു അമ്മ മോനോട്. ആ സമയത്ത് ആ പിന്നെ രേവതി ദേ ഇത് പൂജാമുറിയിൽ കൊണ്ട് വെക്കുന്നും പറഞ്ഞ് അമ്മ അത് രേവതിയുടെ കൈ കൊടുത്തു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല, രേവതിയെ അല്ലേ അച്ചമ്മ വിളിച്ചേ, അതുകൊണ്ട് പോയ രേവതിയോട് നിൽക്കുക എന്നും പറഞ്ഞ് വിളിച്ച് നിർത്തിയിട്ട് ദേ ഇതേ കുറച്ച് മധുര പലഹാരങ്ങളാണെന്നും എല്ലാവരും പിന്നീട് എടുത്ത് കഴിക്കണമെന്നും പറഞ്ഞ് അതും രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അതും രേവതി വാങ്ങിച്ചു. ഇതൊന്നും ചന്ദ്രമതിക്ക് അങ്ങ് ദഹിക്കുന്നില്ല. സമയം ശ്രുതി, നിന്റെ മുടി വെട്ടുന്ന കടയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു അച്ചമ്മ. ഏ എന്നും പറഞ്ഞ് ഇവർക്ക് നോക്കാം, മുടി വെട്ടുന്ന കടയോ? അയ്യോ മുടി വെട്ടുന്ന കടയാ അമ്മേ? അതെ മുടി വെട്ടുന്ന കടയല്ല, ബ്യൂട്ടി പാർലറാ എന്ന് ചന്ദ്രമതി. ആ രണ്ടും ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതെങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പം നന്നായി പോകുന്നുണ്ട് അച്ചമ്മയെന്ന് പറഞ്ഞു കേട്ടോ. ആ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിന്റെ അച്ഛൻ എങ്ങനെ വന്നിരുന്നോ, ദുബായിലോ മറ്റോ ആണെന്നല്ലേ പറഞ്ഞിരുന്നേന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പെട്ടു. അത് പിന്നെ അമ്മ ദുബായിലല്ല മലേഷ്യയിലാ, ഉം അവിടെ അവളുടെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, പിന്നെ വരുമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ അച്ഛമ്മ തലയാട്ടു കേട്ടോ. അങ്ങനെ സുധിയോട് ചോദിച്ചു. അപ്പോൾ സുധി, നീ ജോലിക്കൊക്കെ പോകുന്നില്ലേടാ? പിന്നെ പോകുന്നുണ്ട് പോകുന്നുണ്ട്, ഒരു വലിയ കാർ ഷോറൂമിലെ സെയിൽസ് മാനേജറാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രമതിയെ നോക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ മോനെ നോക്കുവാണ്. മോനെ നേരത്തേന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഈ ജോലിയെങ്കിലും വിടാതെ പിടിച്ചു നിൽക്കാൻ നോക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ ആ ശരി ശരി അച്ഛമ്മയെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഇളയ മക്കളുടെ നേരെ നോക്കി അച്ഛമ്മ പുതുപ്പെണ്ണിങ്ങ അടുത്ത് വന്നേ എന്ന് പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ നമ്മുടെ വർഷയെ വിളിക്കുക. അപ്പോൾ നീ അങ്ങോട്ട് മാറിയിരുന്നേടാ എന്നും പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി അവിടുന്ന് ഏൽപ്പിച്ചു വിട്ടു. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് വർഷയെ പിടിച്ചിരുത്തി. വർഷയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. നീ ജോലിക്കൊക്കെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, ഡബിങ്ങാ ജോലി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എന്താന്ന് മുത്തശ്ശി അച്ഛമ്മ ചോദിച്ചപ്പം അത് പിന്നെ അച്ഛമ്മ സീരിയലും സിനിമയിലൊക്കെയുള്ള കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുക്കില്ലേ, അതാ ജോലി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ആഹാ സംസാരിക്കുന്നത് ഒരു ജോലിയാണല്ലേ, ആഹാ എന്നാ പിന്നെ ചന്ദ്രമതിക്ക് ആ ജോലി കൊടുക്കരുതോ എന്ന് നമ്മുടെ അച്ഛമ്മ ചോദിച്ചു. ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. ഉം സംസാരിക്കുന്ന കാര്യത്തിൽ ഇവളെ തോൽപ്പിക്കാൻ വേറെ ആരുമില്ല എന്നും പറഞ്ഞു അച്ഛമ്മ എന്ന് ചിരിക്കാം. ഇവളുടെ നാക്ക് അങ്ങനെയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ചിരി പൊട്ടിപ്പോയി. രേവതി അവിടെ നിന്നൊരൊറ്റ ചിരി. ഇപ്പൊ രേവതി അങ്ങനെ ചിരിച്ചിട്ട് നോക്കുന്നത് ചന്ദ്രമതിയുടെ മുഖത്തേക്ക്. പാവം ചിരി അടക്കാൻ പെടുന്ന പാടെന്ന് പറഞ്ഞാ ഒന്നൊന്നര പാടാ. അപ്പോഴേക്കും ശ്രുതി അമ്മയോട്, അവള് ചിരിക്കുന്നുണ്ടല്ലേ അമ്മയെന്ന്, ശ്രുതിയും വർഷയും എന്നെപ്പറ്റി എന്ത് കരുതും എന്ന് ചന്ദ്രമതി ചോദിക്കാം. ആ ഈ അമ്മ കരുതി കൂട്ടി എന്നെ അപമാനിക്കുക എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ പോട്ടമ്മേ, അമ്മയെ വിളിച്ചു വരുത്തിയ കുട്ടി വെച്ചിട്ടുണ്ടെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പം എന്താടി ഇരുന്ന് പെറുപെറുക്കുന്നതെന്ന് ചോദിച്ചു അച്ചമ്മ. അത് പിന്നെ അമ്മ എന്ന് പറഞ്ഞ ശ്രുതി അന്നേരം ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ചാടിക്കയറി അങ്ങ് പറഞ്ഞു. മോളെ, ഞങ്ങളുടെ കുടുംബത്തിൽ കല്യാണം നടക്കുമ്പോഴേ കുടുംബക്ഷേത്രത്തിൽ പൂജിച്ച സാരിയാ പെണ്ണ് ധരിക്കുക. ഉം നീ ഓടിപ്പോയി കല്യാണം കഴിച്ചത് കൊണ്ടേ നിനക്ക് അങ്ങനെ ഒരു സാരി തരാനൊന്നും പറ്റിയില്ല. ഇത് പൂജിച്ച സാരിയാണെന്നും ഒരു നല്ല ദിവസം നോക്കി നീ ഇത് ധരിക്കണം കേട്ടോ എന്ന് അച്ചമ്മ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ വർഷം അത് മേടിക്കാൻ നോക്കിയപ്പോൾ വർഷം എഴുന്നേറ്റ് ഒന്ന് മേടിക്കാൻ പറഞ്ഞു. ശ്രീകാന്ത് എല്ലാം പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുത്തു. വർഷം അത് വാങ്ങിച്ചു. Thanks അച്ചമ്മേ, ശ്രീകാന്ത് പോലും എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ച് തന്നിട്ടില്ല. ഈ വീട്ടിലെ അച്ചമ്മയാ എനിക്ക് ആദ്യമായിട്ട് ഡ്രസ്സ് വാങ്ങിച്ച് തന്നത്. ലവ് you അച്ചമ്മേ എന്ന് പറഞ്ഞ അച്ചമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു നമ്മുടെ വർഷ. അപ്പൊ വർഷം അങ്ങനെ അച്ചമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ഒന്നും ശ്രുതിക്കങ്ങ് തേക്കുന്നില്ല കേട്ടോ. അച്ചമ്മേ എനിക്ക് ഡ്രസ്സൊന്നും വാങ്ങിച്ചില്ലേ എന്ന് ചോദിച്ചു ശ്രീകാന്ത്. ഓ പിന്നെ നിനക്കില്ലാതിരിക്കോടാ, നീങ്ങ വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്ത് ഓടി ചെന്നപ്പോഴത്തേക്ക് അച്ചമ്മ ഒരൊറ്റ അടി വെച്ച് കൊടുത്തു ശ്രീകാന്തിനിട്ട്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ വാ പൊളിച്ച് അടച്ചു വെച്ച് നോക്കുക. അപ്പോഴത്തേക്കും വർഷ ശ്രീകാന്ത് എന്ന് പറഞ്ഞ് ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു അച്ചമ്മ വർഷയോട്. വർഷ അവിടെ അങ്ങനെ ഇരുന്നു. അല്ല അച്ചമ്മ, ഞാൻ നീ ചെയ്ത കാര്യത്തിനെ ഇതാ നിനക്കുള്ള സമ്മാനമെന്ന് അച്ചമ്മ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് സോറി അച്ചമ്മേ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞ അടുത്തേക്ക് ചെന്നു. കണ്ടില്ലേ രവി, ഇവൻ എന്നെ തണുപ്പിക്കാൻ നോക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഇവരെല്ലാവരും കൂടി സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. ശ്രുതിക്കൊന്നും അങ്ങ് ദഹിക്കുന്നില്ല. അപ്പോഴേക്കും പാ ഇത് ഇനി ബാഗിൽ എന്താ ഉള്ളതെന്ന് ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുക ചന്ദ്രമതി. ആ സമയത്ത് അച്ചമ്മ അത് ശ്രദ്ധിച്ചു, ചന്ദ്രമതിയുടെ നോട്ടം. അപ്പൊ ആ എന്താ നീ എന്താ ഇങ്ങനെ ബാഗിലേക്ക് തന്നെ എത്തി വലിഞ്ഞ് നോക്കുന്നതെന്ന് ചന്ദ്രമതിയോട് അന്നേരം ചോദിച്ചു. നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടോന്നാണോ? അപ്പം നിനക്കൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് അച്ചമ്മ ചന്ദ്രമതിയോട് പറഞ്ഞു. നീ എൻ്റെ മോനെ നന്നായി നോക്കിയിരുന്നെങ്കിലേ നിനക്ക് ഞാനൊരു പട്ടുസാരി വാങ്ങിച്ചു കൊണ്ട് തന്നേനെ. ഞാൻ രവിയേട്ടനെ നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട് എന്ന് ചന്ദ്രമതി പറയുമ്പോ ആ കണ്ടുകൊണ്ട് തുറിച്ചു നോക്കുന്നുണ്ടായിരിക്കും നീ, അതല്ലാതെ നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു അച്ചമ്മ. അല്ലാതെ ഒരിക്കലും നീ നോക്കുന്നവളല്ലെന്നും പറഞ്ഞു. അമ്മേ അച്ചമ്മേ ഞങ്ങൾക്കൊന്നും വാങ്ങിയില്ലേ എന്ന് ശ്രുതി ചോദിച്ചപ്പം ഞാനെന്താ പുറനാട്ടിൽ നിന്ന് വരുവാണോ എല്ലാവർക്കും ഡ്രസ്സ് കൊണ്ടുവരാനെന്ന് ചോദിച്ചേ. എൻ്റെ മോന് സുഖമില്ലെന്ന് അറിഞ്ഞപ്പോ ഓടി വന്നതാ, സച്ചി പോലും എന്നോട് പറഞ്ഞില്ല. എവിടെ അവൻ എന്ന് ചോദിച്ചപ്പം നമ്മുടെ രേവതി മുറിയിലുണ്ടെന്ന് പറഞ്ഞു. അച്ചമ്മ ദേഷ്യപ്പെട്ടതുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ആ അവൻ കുറച്ച് വിഷമിച്ചിരിക്കട്ടെ, എനിക്ക് അവനെ നന്നായിട്ട് അറിയാം, എന്തിനാ അച്ചമ്മയോടെല്ലാം പറഞ്ഞതെന്നും പറഞ്ഞ് നിന്നെ അവൻ വഴക്ക് പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം ഇല്ല അച്ചമ്മേ ഇല്ലാന്ന് പറഞ്ഞു. വഴക്കൊന്നും പറഞ്ഞിട്ടില്ല, നീയേ അവനെ വിളിക്കാൻ പറഞ്ഞു. അച്ചമ്മയോട് പിണക്കത്തിലാ സച്ചിയേട്ടൻ, ഇനി മിണ്ടില്ലെന്നാ പറഞ്ഞെന്ന് രേവതി പറയുമ്പോ ആഹാ അവൻ എന്നോട് മിണ്ടില്ല എന്ന് പറഞ്ഞല്ലേ, ഉം എങ്ങനെ അവൻ്റെ പിണക്കം മാറ്റാൻ അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു നമ്മുടെ അച്ചമ്മ ബാഗിൽ നിന്നൊരു പാത്രം കൊടുത്തു. അയ്യോ എന്താ അമ്മ ഇത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇതേ ഞാനുണ്ടാക്കിയ സ്പെഷ്യൽ കേസരിയാണെന്ന് അച്ചമ്മ പറഞ്ഞു. രേവതി നീ ചെന്ന് അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ശരി എന്നും പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഉം ഇതേ കേസരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മേ, കൊള്ളാല്ലേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സമയം ചന്ദ്രമതി ഇങ്ങനെ നോക്കും അമ്മോനെ. പിന്നെ രേവതി നേരെ റൂമിലേക്ക് ചെന്നു സച്ചിയെ വിളിക്കുക. സച്ചി ആ തോർത്തും പിടിച്ച് അവിടെ തന്നെ ഇരിപ്പുണ്ട്. സച്ചിയേട്ടാ ഇങ്ങ് വന്നേ, അച്ചമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വിളിക്കട്ടെ, എനിക്കെന്താ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു സച്ചി. അതെ ഞാൻ അച്ഛമ്മയോട് മിണ്ടില്ല എന്ന് പറഞ്ഞാൽ മിണ്ടത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ആണോ ഉം എന്നാ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു കേട്ടോ. സച്ചി അന്നേരം മുഖത്ത് പോലും നോക്കുന്നില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക. അപ്പൊ ഉം ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഓർത്തിട്ട് വീണ്ടും ഇങ്ങനെ. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ നമ്മുടെ കേസരി പാത്രം തുറന്നു. അപ്പോഴേക്കും ദേ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ആഹാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് ഇവർ പറഞ്ഞു. അച്ഛമ്മ ഉണ്ടാക്കിയ കേസരി നീ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചു നോക്കുന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മുടെ വർഷയ്ക്ക് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ വർഷയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശ്രീകാന്തെ അച്ഛമ്മയുടെ കൈപ്പുണ്യാ ശ്രീകാന്തിന് കിട്ടിയിരിക്കുന്നതെന്ന് വർഷ പറയുക കേട്ടോ. അത് കേട്ടപ്പോ ആ ഇനി എല്ലാവരും കൈ നീട്ട് എന്നും പറഞ്ഞു അച്ഛമ്മ ഒച്ചത്തിൽ അവിടെ നിന്ന് വിളിച്ചു പറയാ. ഇതൊക്കെ സച്ചി ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. രേവതി ഒന്നും മിണ്ടുന്നില്ലേ. അപ്പോ നല്ല മണം വരുന്നുണ്ട്. ഹായ് നല്ല മണം വരുന്നുണ്ടല്ലോ, ഇതെവിടുന്നാ? ആ നല്ല മണം വരുന്നുണ്ടല്ലോ. അപ്പോഴത്തേക്ക് രേവതി ഒന്ന് നോക്കുക. ഹായ് നല്ല മണം, ആ ഇതെവിടുന്ന ഈ മണം? അച്ഛമ്മ എന്തെങ്കിലും കൊണ്ടുവന്നോ? ആ കൊണ്ടുവന്നിരുന്നല്ലോ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ഓ പിന്നെ മണം പിടിക്കുന്നുണ്ട് സച്ചി. ഹായ് ഹായ് എന്നും പറഞ്ഞ് രേവതി ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ ഇരിക്കാം. ഇത് അച്ഛമ്മയുടെ സ്പെഷ്യൽ ഐറ്റം ആണെന്ന് തോന്നുന്നു, ആ അത് നല്ല മണം വരുന്നുണ്ട് എന്നൊക്കെ സച്ചി ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുമ്പോൾ രേവതി ഇരുന്ന് അടക്കം ചിരിക്കാം. ഈ വലിയ പാത്രത്തിലാണോ അതോ ചെറിയ ചെറിയ പാത്രത്തിലാണോ കൊണ്ടുവന്നേ എന്ന് സച്ചി ചോദിച്ചപ്പം ആ ഒരു ചെറിയ പാത്രത്തിലാ കൊണ്ടുവന്നേന്ന് പറഞ്ഞു. അയ്യോ ചെറിയ പാത്രത്തിലാണോ ആ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് തീർന്നു പോകുന്നു സച്ചിക്ക് മനസ്സിലായി. രേവതി ഇങ്ങനെ സച്ചി ആട്ടി മൂടി നോക്കുക. അയ്യോ ഇരുന്ന് മണം പിടിച്ചിട്ട് സച്ചിക്ക് ഒരു രക്ഷയില്ല. രേവതിക്കാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്. പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സച്ചി പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് എഴുന്നേറ്റു. അപ്പൊ ഉം എന്ന് രേവതി ചോദിച്ചു സച്ചിയോട്. ആ അത് പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇങ്ങനെ തോർത്തൊക്കെ മടക്കിയിട്ട് നല്ല മാന്യമായിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുവാണ്. അങ്ങനെ അവിടെ ഇരുന്ന് മണം പിടിച്ച് മണം പിടിച്ച് എൻ്റെ ഈശ്വര ഞാൻ ചെല്ലുന്നതിന് മുമ്പ് എല്ലാം കൂടെ കഴിച്ച് തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടമായിരുന്നു സച്ചി അവിടുന്ന്. ആ സമയത്ത് നമ്മുടെ രേവതിക്ക് ചിരി വന്ന് രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ എല്ലാവർക്കും അച്ചമ്മ കൊടുത്തു. കൊടുത്ത് തീരുന്നതിന് മുമ്പ് നമ്മുടെ സച്ചി ആളവിടെ പറഞ്ഞെത്തി. എന്നിട്ട് ഇവരെ കാണാൻ മടിയായതുകൊണ്ട് ഇങ്ങനെ അവിടെ ജനാലയിലും അതുപോലെ ഷെൽഫിലൊക്കെ തട്ടി തട്ടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ എന്നിട്ട് ഒരു ഓട്ട കണ്ണൊക്കെ ഇട്ട് നോക്കുന്നു. അപ്പത്തേക്ക് രേവതി ഇറങ്ങി വന്ന് ഇങ്ങനെ സച്ചിയുടെ പുറകിൽ നിൽക്കുക. അച്ചമ്മ മൈൻഡ് പോലും ചെയ്യുന്നുമില്ല. ആ സമയം പാത്രത്തിലേക്ക് നോക്കി ഇച്ചിരിയേ ഇരിപ്പുള്ളൂ. അയ്യോ വല്ലാത്തൊരിത് അച്ചമ്മ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ വിളിച്ചു. അപ്പോൾ നീയല്ലേ എന്നോട് പറഞ്ഞു, അല്ല എന്നോട് മിണ്ടില്ലാന്ന്.
ഏയ് ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നീ അങ്ങനെ പറഞ്ഞു എന്ന് രേവതി പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അച്ഛമ്മ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഈ രേവതി കള്ളം പറഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ സച്ചേട്ടാ രേവതി കള്ളം പറയില്ല, നീ പറഞ്ഞിരുന്നതാ, എനിക്കത് അറിയാമെന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞ അന്നേരം രേവതി നിൽക്കുന്നു. അപ്പൊ ഈ സമയത്ത് അത് പിന്നെ കേസരി കൊണ്ടായിരുന്നു കൊണ്ടുവന്നിരുന്നല്ലേ എന്ന് നമ്മുടെ സച്ചി ചോദിക്കും കേട്ടോ. ഇതൊന്നും എന്നോട് നേരത്തെ പറയാതിരുന്ന, അപ്പൊ പറയാനേ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു അച്ഛമ്മ. ആ സമയം ശ്രുതി കഴിക്കും മോനെ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ഛമ്മ അവന് കൊടുക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഓടി വന്നങ്ങ് മേടിച്ചു. അവന് കൊടുത്തത് മതിയെന്നും പറഞ്ഞു. അതേ അവൻ അവൻ അമ്മയുടെ മകനാ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇത് മേടിച്ച് നമ്മുടെ സച്ചി അങ്ങ് കഴിക്കുക. സച്ചിക്ക് അന്നേരം ഒന്ന് സമാധാനമായത്. എല്ലാവരും എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കിട്ടാത്തതിൻ്റെ ആ കൊതുകുത്തിലിരിക്കുക കേട്ടോ. നിനക്ക് വേണോ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. രേവതി എന്നിട്ട് വന്നപ്പോഴേക്കും രേവതിയുടെ കയ്യിലും കുറച്ച് കൊടുത്തു. കഴിച്ചോ കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിക്കും കൊടുക്കുക. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കഴിക്കലോ കഴിക്കലോ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. ആ സമയത്ത് രേവതി, അതെ ഞാൻ പറഞ്ഞില്ലേ പിണക്കം മാറ്റി ഇവനെ കൊണ്ട് മിണ്ടിക്കാൻ എനിക്കറിയാവുന്ന കണ്ടില്ലേ നീ ഇപ്പോന്ന് ചോദിച്ചപ്പോ ഉം എന്നും പറഞ്ഞിങ്ങനെ അപ്പൊ വീട്ടിൽ കയറി നമ്മുടെ അച്ഛമ്മ ഒരു ശുദ്ധികലശം തന്നെ നടത്തിയ ഒരു കേസരി ഉണ്ട്, എന്നാലും നിന്നോടുള്ള ദേഷ്യം എനിക്ക് മാറിയിട്ടില്ല എന്ന് പറഞ്ഞു അച്ഛമ്മ. അപ്പോൾ ഇവൻ ആശുപത്രി കിടക്കുമ്പോൾ നിനക്ക് എന്നെ അറിയിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് സോറി അച്ഛമ്മ സോറി എന്നും പറഞ്ഞ് നിൽക്കുന്നു. എൻ്റെ മോനെന്ന് പറഞ്ഞാലേ എനിക്ക് ജീവനാണെന്ന് നിനക്കറിയില്ലേടാന്ന് ചോദിച്ചപ്പം ആ എനിക്കറിയാം, നിന്റെ അമ്മ രണ്ട് മക്കളെയും ചേർത്ത് പിടിക്കും, നിന്നെ പുറം കാലുകൊണ്ട് ചവിട്ടും. അപ്പൊ അത് കേട്ടപ്പോ ചന്ദ്രമതിയുടെ മുഖം ഇങ്ങനെ ഇങ്ങനെയായി. നിന്നെ നിന്റെ അമ്മ കാണുന്നത് പോലെയല്ല ഞാൻ എൻ്റെ മോനെ കാണുന്നതെന്ന് അച്ഛമ്മ പറഞ്ഞു. ചന്ദ്രമതിക്കിട്ടുള്ള പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മേലിൽ നീ എന്നോട് ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ ഇനി ഞാൻ ഒന്നും അച്ഛമ്മയോട് മറച്ചു വെക്കില്ലെന്ന് പറഞ്ഞ് കവളും തലോടിക്കൊണ്ട് നമ്മുടെ സച്ചി പറഞ്ഞു. ചെവിന്നേ പൊന്നീച്ച പറന്നു പോയത് അച്ഛമ്മ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ സച്ചി പറയൂ കേട്ടോ. ആ ഇപ്പോഴും നല്ല സ്ട്രോങ് അച്ഛമ്മ എന്ന് പറഞ്ഞപ്പോ ഉം ഇനി ഈ വീട്ടിൽ നടക്കുന്നത് ആരെങ്കിലും എന്നോട് പറയാതെ മറച്ചു വെച്ച ഇവന് കിട്ടിയത് കണ്ടില്ലേ എല്ലാവരും എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതി ശ്രുതിയൊക്കെ കവളത്ത് വെക്കും. അതുപോലെ തന്നെ ശ്രീകാന്തും ഉം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. വർഷം ഇതൊക്കെ കണ്ട് അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. പ്രത്യേകിച്ച് ചന്ദ്രമതി അച്ഛമ്മ ഇങ്ങനെ തുറച്ചു നോക്കിയപ്പോൾ ചന്ദ്രമതി കവളം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക, തലോടിക്കൊണ്ട് എനിക്കിട്ടും കിട്ടും എന്നറിയാവുന്നത് കൊണ്ട്. അപ്പം അച്ഛമ്മ ഒരു ചിരിയും ചിരിച്ച് അങ്ങനെ ഇരിക്കുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ രേവതി കുറേ കൂട്ടം കറികളും ചോറുകളും ഉണ്ടാക്കി ചോറും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഡൈനിങ് ടേബിൾ നിരത്തി വെച്ചിരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി രേവതിയെ വിളിച്ചു. രേവതി ഭക്ഷണം കഴിക്കാൻ ശ്രുതിയായും വർഷയെയും വിളിച്ചോന്ന് ചോദിച്ചു. അപ്പൊ വിളിച്ചല്ലോ. അപ്പൊ രവിയേട്ടനും വന്നു. ഇനിയിപ്പോ അതും രേവതി മോള് തന്നെ വിളിക്കണോ, നിനക്കൊന്ന് വിളിച്ചാൽ എന്താന്ന് വന്ന് രവിയേട്ടൻ ചോദിച്ചു. വന്ന് കയറിയപ്പോ മുതൽ നിങ്ങളുടെ അമ്മ എന്നെ വഴക്കു പറയാ, ഇനി നിങ്ങളും തുടങ്ങും എന്ന് ചന്ദ്രമതി. അമ്മയെ കരുതി കൂട്ടി ഇവള് വിളിച്ചു വരുത്തിയതാ എന്നെ വഴക്കു പറയാൻ വേണ്ടിയെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ ശ്രീകാന്തിന് പെണ്ണ് കണ്ടിട്ടുണ്ട്, അവളുടെ വീട്ടുകാരെയും കൂട്ടി ഇവിടേക്ക് വരുമെന്ന് അച്ഛമ്മ പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരിക്കുകയാണോ വേണ്ടതെന്ന് രേവതി ചോദിച്ചേ. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അച്ഛമ്മ അവരെയും കൂട്ടി ഇവിടെ വന്നേനെ. പിന്നീട് എന്താ നടക്കുകയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു രേവതി. മോളെ അമ്മയെ വിളിച്ച് പറഞ്ഞതിലേ ഒരു തെറ്റുമില്ല എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. എല്ലാം അമ്മയെ വിളിച്ച് പറഞ്ഞ പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്, അപ്പോഴമ്മ ഇങ്ങോട്ട് വന്നതെന്ന് രവിയേട്ടൻ പറഞ്ഞു. വീട്ടിലുള്ള വിഷയം അത് പുറത്ത് പറയുന്നത് ഒരു നല്ല ലക്ഷണമല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ അച്ചമ്മ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നല്ല മരുമകൾ എങ്ങനെയായിരിക്കണമെന്ന് നീ പഠിപ്പിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ച. സാത്താൻ വേദം ഓതുന്നു എന്ന് പറയുന്നത് പോലെ ആകുമല്ലോ അന്നേരം കാര്യങ്ങൾ എന്നോട് അച്ചമ്മ പറയാട്ടെ. നീ എന്നോട് പറഞ്ഞില്ല, പക്ഷേ രേവതി എന്നോട് പറഞ്ഞു. അതാണ് നല്ല മരുമകളുടെ ലക്ഷണം, നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇതിന്റെ പേരിൽ അവളെങ്ങാനും നീ വഴക്കു പറഞ്ഞാലേ നിന്നെ വെച്ചേക്കേല ഞാൻ പറഞ്ഞേക്കാമെന്നും അച്ചമ്മ പറയണു. ചന്ദ്രമതി ഞെട്ടി വീണ്ടും. മോളെ മോളെ രേവതി എവിടെ എല്ലാവരും എല്ലാവരും വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചത് അച്ചമ്മേ, എല്ലാവരും വരൂ അച്ചമ്മേ എന്ന് പറഞ്ഞ് തീർന്നില്ല. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുവാ കേട്ടോ. ആഹാ പൊതുജോഡികളിങ്ങ് വാ എന്നും പറഞ്ഞ് അച്ചമ്മ രണ്ടുപേരെയും വിളിച്ചു അടുത്തേക്ക്. സച്ചി ശ്രീകാന്തിന് പോകാൻ പേടിയാ. അപ്പൊ ശ്രീകാന്തേ, മറ്റു രണ്ടുപേരുടെയും കല്യാണം എൻ്റെ കൺമുന്നിലാണ് നടന്നത്. പിന്നെ നിന്റെ കല്യാണം കാണാനുള്ള ഭാഗ്യം അതെനിക്ക് ഉണ്ടായില്ല. ആ അച്ചമ്മയുടെ അനുഗ്രഹം വേണ്ട എന്ന് കരുതി കാണുമല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ അച്ചമ്മേ, കല്യാണം പെട്ടെന്നായിരുന്നു നടന്നത്, പ്ലാൻ ചെയ്യാനോ അറിയിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞപ്പം ശ്രീകാന്തേ, നമ്മൾ പ്ലാൻ ചെയ്ത് തീരുമാനിച്ചല്ലേ കല്യാണം കഴിച്ചത്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വർഷ ചോദിച്ചപ്പോൾ വർഷ നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രീകാന്ത് വർഷയോട്. പരസ്പരം ഇഷ്ടപ്പെട്ട നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചു, അതുകൊണ്ട് തീർന്നില്ല, ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ എന്നും പിന്നെ എല്ലാം ക്ഷമിച്ച് രവി നിങ്ങളെ ഈ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തെന്നുള്ള കാര്യം അച്ഛമ്മ ഇങ്ങനെ പറയാം. അപ്പം പറഞ്ഞിരിക്കുക ചന്ദ്രമതി, ഇനി വീടിന് അപമാനം ഉണ്ടാകുന്നതൊന്നും നിങ്ങളായിട്ട് ചെയ്യരുത് മക്കളെ. കുടുംബത്തിന്റെ ഗൗരവം അത് കാത്തു സൂക്ഷിക്കേണ്ട കടമ വന്നു കയറുന്ന പെണ്ണുങ്ങൾക്കാണെന്ന് പറയുമ്പം അച്ഛമ്മേ, കുടുംബത്തിന്റെ ഗൗരവം എന്ന് പറയുന്നത് ഗോൾഡോ ഡയമണ്ടോ മറ്റോ ആണോ ലോക്കറിൽ വെച്ച് കാത്തു സൂക്ഷിക്കാനെന്ന് അച്ഛമ്മയോട് ചോദിക്കുവാണ് നമ്മുടെ വർഷ. അച്ഛമ്മ അന്നേരം ഞെട്ടി ചന്ദ്രമതിയെ നോക്കുക. അപ്പോൾ പെണ്ണുങ്ങൾ മാത്രമാണോ ഇത് കാത്തു സൂക്ഷിക്കേണ്ടത് എന്ന് വർഷ ചോദിച്ചു കേട്ടോ. ആ സമയം വർഷേ നീ ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞു ശ്രീകാന്ത്. അപ്പൊ ശ്രീകാന്ത് മിണ്ടാതിരിക്കുക, ഞാൻ സംസാരിക്കുന്നത് കണ്ടില്ലേ എന്ന് വർഷ ചോദിക്കുന്നു. ചന്ദ്രമതിയുടെ കൈ കാലും തളരാൻ തുടങ്ങി. അച്ഛമ്മേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അപ്പൊ നീ പറഞ്ഞതേ ശരി തന്നെയാ, ആണുങ്ങൾക്കും കടമയുണ്ട്. എന്നാൽ ആണുങ്ങളുടെ ബുദ്ധി ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടുന്ന കുരങ്ങനെ പോലെയാണെന്നും ഒരിടത്തും ഉറച്ചു നിൽക്കുന്നവരല്ലെന്നും ചാഞ്ചാടി കളിച്ചുകൊണ്ടേയിരിക്കുമെന്നും പറഞ്ഞു. പെണ്ണുങ്ങളാണ് ഒരു കുടുംബത്തിന്റെ വേര്. കുടുംബം നിയന്ത്രിക്കേണ്ടതേ അവരാ. അവരുടെ കയ്യിലാണ് കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒക്കെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു അച്ചമ്മ. ആ എൻ്റെ മരുമകള് എൻ്റെ സന്തോഷം കെടുത്തിക്കൊണ്ട് എൻ്റെ മകനെയും കൂട്ടി ഇങ്ങോട്ട് വരിക ചെയ്തത്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ആകരുത്, എല്ലാവർക്കും ഒപ്പം സന്തോഷത്തോടെ നിങ്ങൾ കഴിയണമെന്ന് പറഞ്ഞു. അച്ചമ്മ പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലായിട്ടില്ല, എന്നാലും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, വളരെ ആത്മാർത്ഥതയോടുകൂടി അച്ചമ്മ പറയുന്നത്. അച്ചമ്മയുടെ ആറ്റിറ്റ്യൂഡ് എന്തായാലും എനിക്ക് ഇഷ്ടമായി എന്നും പറഞ്ഞ് വർഷ ഇങ്ങനെ പറഞ്ഞു. ഓ അപ്പോഴാ ചന്ദ്രമതിക്കൊന്ന് സമാധാനമായത്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വന്നു. നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു, ബാ ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞിങ്ങനെ വിളിക്കാൻ പോകുമ്പോൾ സച്ചി എന്നും പറഞ്ഞതേ നമ്മുടെ അച്ഛമ്മ വിളിച്ച് ഭക്ഷണം കഴിക്കാൻ. അപ്പോഴേക്കും എല്ലാ എണ്ണവും ഇങ്ങനെ നോക്കുവാട്ടോ.
എല്ലാവർക്കും കൂടി ഇരിക്കാൻ സ്ഥലമില്ല അമ്മ, ഇവൻ പിന്നീട് കഴിക്കട്ടെ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പോൾ സച്ചി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പത്തേനും തീരുവ മനസ്സിലായി ഇവർക്ക്, ഇരിക്കാൻ സ്ഥലമില്ലെങ്കിൽ വേറെ കസേര എടുത്തിട്ടടി, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് നമ്മുടെ അച്ഛമ്മ അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെയും നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചി എല്ലാവർക്കും ഇരിക്കാനുള്ള കസേര പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ശരി അച്ഛമ്മയെന്നും പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ പറഞ്ഞെടുത്തെല്ലാം ചന്ദ്രമതി വല്ലാണ്ടായി പോവാ. ഡൈനിങ് ടേബിളിന്റെ ചുറ്റും എല്ലാവരും തിങ്ങി ഞെരുങ്ങിയിരുന്നാ എങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് ചോദിച്ചു ചന്ദ്രമതി. അപ്പൊ കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് സച്ചി പറഞ്ഞു. ആളുകൾ ഇങ്ങനെ ഇരുന്ന് മുട്ടി ഉരുമി ഭക്ഷണം കഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോൾ, നിനക്ക് അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമല്ലെങ്കിലേ നീ അവിടെ ഇരിക്കണ്ട, ഉം ഏതെങ്കിലും മലയിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കടി, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ചന്ദ്രമതിക്കുള്ള മറുപടിയും കൊടുത്ത് അച്ഛമ്മ മക്കളെയും വിളിച്ചോണ്ട് അങ്ങ് പോവുക. അപ്പൊ സച്ചി തള്ളയോട് പറയണു, വേഗം മല കയറാൻ പൊക്കോ നിങ്ങളെന്നും പറഞ്ഞു. ചന്ദ്രമതി വീണ്ടും പുറത്ത്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ചന്ദ്രമതി അവിടെ ഒന്ന് വായി നോക്കിയിരിക്കുക. അപ്പൊ ചന്ദ്ര ഇരിക്കാൻ പറഞ്ഞു അച്ഛമ്മ. ചന്ദ്ര അന്നേരത്തേക്ക് ഇഷ്ടമില്ലാതെ ആണെങ്കിൽ അവിടെ ചെന്ന് ഇരിക്കുക. അപ്പോഴേക്ക് രേവതി ഈ കണ്ട സാധനങ്ങൾക്കൊക്കെ കഴിക്കാനുള്ള ഭക്ഷണം എടുത്തോണ്ട് വരുവാ കേട്ടോ. എല്ലാ രേവതിയുടെ ഉത്തരവാദിത്വം. അപ്പൊ രേവതി നീ ഇരിക്കും മോളെ അങ്ങനെ പറഞ്ഞു അച്ഛമ്മ. അപ്പൊ അവളിരുന്നാ ആര് വിളമ്പി തരും, അവള് പിന്നീട് കഴിച്ചോളൂ എന്ന് പറഞ്ഞു അന്നേരം ചന്ദ്രമതി. ഇവരെ രണ്ടുപേരെയും പോലെ തന്നെയല്ലേ രേവതി, ഭക്ഷണം വേണ്ടവരെടുത്ത് കഴിച്ചോളും, രേവതി നീ അവിടെ പോയി ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ രേവതി ഭയങ്കര ഇതായിട്ട് അപ്പൊ മോള് ചെന്നിരിക്കുന്ന അച്ഛനും പറഞ്ഞു. അങ്ങനെ രേവതി ചെന്ന് അവിടെ ഇരിക്കുക സച്ചിയുടെ അടുത്ത്. ചന്ദ്രമതിക്ക് ഇതൊന്നും അങ്ങോട്ടൊക്കെ ദഹിക്കണില്ല കേട്ടോ. ചന്ദ്രമതിയുടെ ഇഷ്ടക്കേടെല്ലാം അച്ഛമ്മ കാണുന്നുണ്ട്. അച്ഛമ്മ ഇവളെ ഇങ്ങനെ തുറിച്ചു നോക്കുക. ചന്ദ്രേ, മൂന്ന് മരുമക്കളെയും ഒരുപോലെ നീ കണ്ടിരിക്കണമെന്ന് അച്ഛമ്മ ചന്ദ്രമതിയോട് പറഞ്ഞപ്പോ ഞാനത് ഇവളോട് പറഞ്ഞു പറഞ്ഞെന്റെ നാവിലെ വെള്ളം പറ്റി അമ്മേന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. രേവതി അന്നേരം ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അല്ല, ഇതിപ്പോ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആര് വിളമ്പും എന്ന് ചോദിച്ചു ശ്രുതി. അമ്മയ്ക്ക് തിങ്ങി ഞെരുങ്ങിയിരിക്കാൻ പറ്റത്തില്ലെന്ന് അമ്മ പറഞ്ഞതല്ലേ, അമ്മ വിളമ്പട്ടെ എന്ന് ശ്രുതി നമ്മുടെ സച്ചി പറഞ്ഞപ്പോ അമ്മ പിന്നെ കഴിച്ചോളാൻ പറഞ്ഞു. ആ ഞാൻ വിളമ്പിയിട്ട് നീയൊക്കെ തിന്നത് തന്നെയാണെന്ന് ചന്ദ്രമതി അന്നേരം പറയാ. അപ്പൊ ആരും വിളമ്പി കൊടുക്കാനായിട്ട് നിൽക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവരവർക്ക് വേണ്ടുന്നത് അവരവരെടുത്ത് കഴിക്കാനായിട്ട്, അങ്ങനെ അങ്ങ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു അച്ചമ്മ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരവർക്ക് വേണ്ടുന്നതെല്ലാം കോരിയിടുക. ശ്രുതി കോരിയിടാൻ നോക്കിയാൽ പിന്നെ കോരിയിട്ട് കോരിയിട്ട് പാത്രത്തിലുള്ളത് മുഴുവനും കോരിയിടും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഇരുന്നാ ഭക്ഷണം കഴിക്കാറെന്ന് വർഷ പറഞ്ഞു. അപ്പോൾ ഇവര് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പൊ ഇരുന്ന് കഴിക്ക് ചന്ദ്രേ എന്നും പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രക്കാണെങ്കിൽ ആകെ ഒരു ചമ്മലും നാണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. കാരണം മൊത്തത്തിൽ നാണം കെട്ടല്ലോ. ഈ സമയത്ത് അവര്, അതായത് മക്കള് മൂന്ന് പേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് നോക്കി നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ നിറമനസ്സോടുകൂടി ഇരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കരുക്കട്ടയുള്ളത് ചന്ദ്രമതിയാണ്. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ എല്ലാവരെയും നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ രവിയേട്ടൻ അച്ഛമ്മ ഇങ്ങനെ നോക്കാം. അമ്മ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു കേട്ടോ. ആ സമയം എനിക്ക് സന്തോഷമായിടാ മോനെ, ഒത്തിരി സന്തോഷമായി. എനിക്ക് മൂന്ന് പേരക്കുട്ടികളെ ദൈവം തന്നു.
ഇപ്പോൾ അവരുടെ ഭാര്യമാരും അവരോടൊപ്പം ഉണ്ട്. മനസ്സ് നിറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ചമ്മ പറയാട്ടോ. ദേ ഇനി ഇതിൽ പര സന്തോഷം അച്ചമ്മയ്ക്ക് എന്താടാ ഉള്ളതെന്നും ചോദിച്ചേ. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് അങ്ങ് സഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. എടാ കോടി രൂപ കൊടുത്താലും ഈ സന്തോഷമൊന്നും കിട്ടാൻ പോണില്ല, ഇതാണെടാ ശരിയായ കുടുംബം എന്ന് പറഞ്ഞുകൊണ്ട് അച്ചമ്മ ഇങ്ങനെ പറയാ. കുറച്ചപ്പുറം മാറുമ്പോഴത്തേനും കുടുംബത്തിന്റെ മഹിമയൊക്കെ പോകും, അത് വേറെ സത്യം. ഇതൊക്കെ ഭാഗ്യം എന്നല്ലാതെ എന്താ അമ്മ പറയാ നമ്മുടെ രവിയേട്ടൻ ചോദിച്ചു. അപ്പൊ എന്ത് ഭാഗ്യം എന്ന് ചന്ദ്രമതി ഇങ്ങനെ തെങ്ങി ഞെരുങ്ങി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണോ ഭാഗ്യം എന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. ഒരു ഡൈനിങ് ടേബിൾ കൂടി വാങ്ങിക്കണം എന്ന് നമ്മുടെ ഇഷ്ടത്തിന് സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നും അല്ലേടാ സുധി എന്ന് ചോദിച്ചു അച്ഛ അമ്മ മകനോട്. ആഹാ, അപ്പൊ കേട്ടല്ലോ അമ്മ പറഞ്ഞത്, അച്ഛമ്മയുടെ സന്തോഷമല്ല അമ്മയുടെ സന്തോഷം, മനസ്സിലായില്ലേന്ന് സച്ചി അന്നേരം ചോദിക്കാം. അത് കേട്ടപ്പം എടാ വിവരം കേട്ടാ ഇവൾ അങ്ങനെയല്ലേടാ പറയത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്ക് കൊടുക്കുന്നത് മുഴുവൻ അച്ഛമ്മ കൊടുത്തോണ്ടേ ഇരിക്കാം. ചന്ദ്രമതി എല്ലാം ചോദിച്ച് മേടിച്ചോണ്ടും ഇരിക്കുന്നു. അപ്പൊ അതൊക്കെ കേട്ടും കണ്ടും ഇങ്ങനെ ദേ നമ്മുടെ വർഷ ഇങ്ങനെ ഇരിക്കും കേട്ടോ. വർഷയെ കാണുന്നുണ്ടല്ലോ എന്നുള്ള നാണക്കേടാണ് ചന്ദ്രമതിക്ക്. ഇതൊക്കെ കേട്ട് രവിയേട്ടന് ചിരിയാ വരുന്നത്. രവിയേട്ടൻ അന്നേരം അമ്മയ്ക്കൊപ്പം ഇരുന്ന് ചിരിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ തുറച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.